വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, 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 hallelujah.
ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 27-ാം വാക്യം. അവൻ ഉത്തരം പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ദൈവാരാധനയാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും മനസ്സോടും ശക്തിയോടും കൂടി സ്നേഹിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ പരമപ്രധാനമായ കർത്തവ്യം. അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുവാൻ സാധിക്കത്തില്ല. അപരനിൽ ക്രിസ്തുവിനെ ദർശിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്രൈസ്തവ ആത്മീയത. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തെ ആരാധിക്കാം, സ്നേഹിക്കാം, സഹോദരങ്ങളിൽ ദൈവത്തെ ദർശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.